ഭീകരാക്രമണങ്ങളിൽ ഒന്ന് മാത്രമാണ് മുസ്ലിം നാമമുള്ള ഒരു വ്യക്തി ആളുകളെ അവർക്ക് കണ്ടെത്തുവാൻ സാധിച്ചിട്ടുള്ളത്. 2010 249 കേസുകളിൽ വെറും 3 എണ്ണം മാത്രമാണ് മുസ്ലിം നാമധാരികളുടേത് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്നിട്ടാണ് എന്ത് പറയുന്നത്? എല്ലാ മുസ്ലിമീങ്ങളും തീവ്രവാദികളല്ല, എന്നാൽ എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളാണ് എന്ന ശുദ്ധ കാപ്പട്യമുള്ള കള്ളത്തരമുള്ള ഒരു നരേറ്റീവ് ഈ ലോകത്ത് പാടി പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വസ്തുതകളിലേക്ക് നമ്മൾ കടന്നുപോയാൽ അത് തെറ്റായിരുന്നു എന്നത് നമുക്ക് എല്ലാ നിലക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിഷയമാണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെ തെറ്റാണ്, കളവാണ്, എന്തും പറയാമെന്നാണ് നമ്മളെ അവസ്ഥ. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രത്തിൽ കണ്ടില്ലേ? പത്രം വായിച്ചു നോക്കിയാൽ ഫെബ്രുവരി മുതൽ നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി മാത്രം. വാർത്ത മുഴുവൻ വായിച്ചാലും വളരെ കൃത്യമാണ്, അടുത്ത ഫെബ്രുവരിയിൽ എന്തില്ല, ഇനി നോട്ടുണ്ടാവില്ല എന്ന് തോന്നും അല്ലേ? എത്ര ആൾ ബേജാറ്. ഈ ഇരിക്കുന്ന ആൾക്കാരെന്നെ കബളിക്കപ്പെട്ടിട്ടില്ലേ? ഇല്ലയെന്ന് പറഞ്ഞുകൂടാ. എന്തിനധികം ജേർണലിസ്റ്റുകളടക്കം അബദ്ധം പറ്റി. രാവിലെ വാർത്ത വായിക്കുമല്ലോ ചില ചാനലുകാർ, എല്ലാ അന്നത്തെ രാവിലത്തെ പത്രം നിർണ്ണയങ്ങൾ മൊത്തം വായിക്കുമല്ലോ. ആ പത്രം വായിക്കുന്ന പത്രപ്രവർത്തന ചാനലിൽ അവതാരകൻ പോലും പറഞ്ഞു പോയെന്ത്, ഇതാ അടുത്ത ഫെബ്രുവരിയിൽ നമ്മുടെ രാജ്യത്ത് നിന്ന് നോട്ട് മുഴുവൻ നിരോധിക്കാൻ പോവുകയാണ്, ഇനി ഡിജിറ്റൽ കറൻസി ഉണ്ടാവുള്ളൂ, ആ വാർത്ത വന്നിട്ടുണ്ട്. അയാൾക്ക് വരെ മനസ്സിലായത് എന്ത്, ഇത് പരസ്യമാണെന്നുള്ളത്. വലിയ ചർച്ചയില്ലേ? എന്തും ചെയ്യാൻ മനുഷ്യന്മാരെ കൊണ്ട് തന്നെ. പരസ്യം എന്ന് പറഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും ഒരു ചെറിയ കോളം കൊടുത്താൽ മനുഷ്യനെ എങ്ങനെയും തെറ്റിദ്ധരിക്കും. ഇതുപോലെ തന്നെയാണ് ഈ നേരത്തെ പറഞ്ഞ തെറ്റിദ്ധരിപ്പിക്കൽ. ഒരു പരസ്യമാണിതൊക്കെ, ഒരു പരസ്യം മാത്രം. ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത പരസ്യം, സംഭവിക്കാൻ സാധ്യതയില്ലാത്ത പരസ്യം. അത് ഈ സമുദായത്തിൻ്റെ മുകളിൽ വെച്ച് കെട്ടുന്ന അതിദയനീയമായ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സഹോദരങ്ങളെ, ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരികയാണ്. എന്തുകൊണ്ടാണ് ഈ ഫാമിലി കോൺഫറൻസ്? അതിൻ്റെ ഉത്തരങ്ങളാണ് മഗ്‌രിബിന് മുമ്പ് പലരുടെയും സംസാരത്തിലൂടെ നിങ്ങൾ കേട്ടത്. ഒരു സമൂഹത്തെ നശിപ്പിക്കണമെങ്കിൽ അവിടെയുള്ള കുടുംബ സംവിധാനത്തെ നശിപ്പിച്ചാൽ മതി. ഒരു സമൂഹത്തെ സമുദ്ധരിക്കണമെങ്കിൽ അവിടെയുള്ള കുടുംബത്തിൻ്റെ അടിത്തറ ശക്തിപ്പെടുത്തിയാൽ മതി. ഈ ഒരു തത്വം എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കമ്പോളത്തിന് പിടിച്ചു നിൽക്കണമെങ്കിൽ, തടിച്ചു കൊഴുക്കണമെങ്കിൽ കുടുംബത്തിൽ നിന്ന് ഓരോ വ്യക്തിയെയും പുറത്തെടുക്കുക എന്നത് അവരുടെ ഒരു ആവശ്യമാണ്. കാരണം കുടുംബ സംവിധാനമുള്ള സ്ഥലങ്ങളിൽ കമ്പോളത്തിന് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ കഴിയില്ല. ഇപ്പം ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പം നിങ്ങളുടെ മക്കൾ അവരുടെ പ്രായത്തിനനുസരിച്ച് അവർക്ക് പല ആവശ്യങ്ങളും തോന്നും.
ആ ആവശ്യങ്ങൾ നമ്മളോട് ഉപ്പയോടോ ഉമ്മയോടോ വന്ന് പറയും, എനിക്ക് ഇന്ന സാധനം വേണമെന്ന് പറയും. അപ്പോൾ നമ്മൾ പറയുന്നത്, നിനക്ക് മോനെ ആകെ 15 വയസ്സേ ആയിട്ടുള്ളൂ, നിനക്ക് ബൈക്ക് വാങ്ങാൻ സമയമായിട്ടില്ല, നിനക്ക് ലൈസൻസ് എടുക്കണമെങ്കിൽ സമയം ഇനി കുറച്ചും കൂടി പിടിക്കും. അത് കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവനത് അപ്പം അനുവദിക്കൂല. അതെന്തുകൊണ്ടാ? ഒരു കുടുംബത്തിലെ അംഗമായതുകൊണ്ട് ആ കുടുംബം അവനെ നിയന്ത്രിക്കും, കടിഞ്ഞാണിടും. അത് സമൂഹ സുരക്ഷയ്ക്ക് കാരണമാകും. അപ്പോൾ ആ കുട്ടി ബൈക്ക് വാങ്ങാൻ പോകൂല, അപ്പോൾ ബൈക്കിൻ്റെ കമ്പനിക്ക് എന്ത് ചെയ്യൂല, കാശ് കിട്ടൂല. എന്നാൽ ഇവൻ കുടുംബത്തിൽ നിന്ന് വ്യത്യസ്തനായി ഒറ്റയ്ക്കൊറ്റയാൾ പട്ടാളമായി നടക്കുകയാണെങ്കിലോ അവൻ്റെ മനസ്സിൽ തോന്നി അവൻ്റെ അടുത്ത് കാശുണ്ടെങ്കിൽ അവൻ എന്തു ചെയ്യും? അവൻ എന്ത് സാധനം വാങ്ങും? കമ്പോളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഏത് സാധനത്തിന് പിന്നാലെ പോകും. അപ്പോൾ കമ്പോളത്തിന് നമ്മുടെ ഇന്ത്യയെ പോലെ, വിശിഷ്യ കേരളത്തെ പോലെ കുടുംബ സംവിധാനം ഉറച്ചു നിൽക്കുന്ന ഒരു സാമൂഹിക ഘടനയിൽ അങ്ങനെ അങ്ങ് സ്വതന്ത്രമായി ഇടപെടാൻ കഴിയില്ല. അപ്പൊ എന്തു വേണം? ആ കുടുംബത്തെ അടിച്ചു പൊളിക്കണം. എങ്കിലേ ഇവരുടെ വിപണി സക്രിയമാവുകയുള്ളൂ. അപ്പോഴേ കുടുംബത്തിൽ നിന്ന് ഓരോരുത്തരെയും ഭാര്യയെ വേർപെടുത്താൻ കഴിയൂ, ഭർത്താവിനെ വേർപെടുത്താൻ കഴിയൂ, മക്കളെ വേർപെടുത്താൻ കഴിയൂ. അപ്പോഴേ ഇവരുദ്ദേശിക്കുന്ന രീതിയിൽ വേട്ടയാടാൻ കഴിയുകയുള്ളൂ. അതിന് കുടുംബം എന്ന് പറയുന്ന സംവിധാനം ഒരു തടസ്സമാകുന്നു എന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് കുടുംബ സംവിധാനത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി പലവിധ ആശയങ്ങൾ ഇന്ന് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതിനാ നമ്മൾ ഈ ഫാമിലി കോൺഫറൻസ് വെച്ചത് എന്തിനാ അറിയോ? എന്തൊക്കെയാണ് നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇന്ന് കടന്നു വരുന്ന ആ ആശയങ്ങളെന്ന് പഠിപ്പിക്കാനും അതിൻ്റെ പരിഹാരങ്ങൾ പഠിപ്പിച്ചു തരാനും വേണ്ടിയാണ്. അതുകൊണ്ട് ഈരാറ്റുപേട്ടയിൽ നിന്ന് ഓരോ കുടുംബങ്ങളിൽ നിന്നും ഇവിടെ വന്നു ചേരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രോഗ്രാം കഴിയുന്നത് വരെ നിങ്ങൾ ശ്രമിച്ചിരിക്കണം. എന്തിനാ? ഈ സംഘടനക്ക് വേണ്ടിയല്ല, ഈ കൂട്ടായ്മക്ക് വേണ്ടിയല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ ഭാര്യമാർക്ക് വേണ്ടി, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ സ്വൈര ജീവിതത്തിന് വേണ്ടി. അതിനുള്ള ആശയങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇവിടെ പറയാൻ പോകുന്നത്. എന്താ ഈ കുടുംബ സംവിധാനത്തെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന ഒരുപാട് മെസ്സേജുകളുണ്ട്, ആശയങ്ങൾ. അതിൽ ഒന്നാണെന്ത്? My body my right എന്ന് പറയുന്ന ഒരാശയം. എന്താ അത് പറഞ്ഞാൽ? എൻ്റെ ശരീരം എൻ്റെ അവകാശമാണ്. My body my choice, എൻ്റെ ശരീരം എൻ്റെ ചോയ്സാണ്. അഥവാ ഞാൻ എന്തു ചെയ്യണം എന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. അതിൽ വാപ്പാക്കോ ഉമ്മാക്കോ സമൂഹത്തിനോ നാട്ടുകാർക്കോ രക്ഷിതാക്കൾക്കോ ഭരണകൂടത്തിന് വരെ എന്തില്ല, അതിൽ യാതൊരു നിലക്കും ഇടപെടാൻ പറ്റൂല. ഞാൻ എന്താകണമെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. ഈ സിദ്ധാന്തമാണ് പല രീതിയിൽ ഇന്ന് നമ്മുടെ മക്കളിലേക്ക് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. പിന്നൊരു സ്വഭാവം എന്താണെന്നറിയോ? ഉപദേശങ്ങളോട് വെറുപ്പുള്ള ഒരു തലമുറയാക്കി മാറ്റുക.
ഇപ്പം നിങ്ങളൊക്കെ കേട്ട് പരിചയമുള്ളൊരു പദമാണെന്ത്? തന്ത വൈബ്, തന്ത വൈബ് അല്ലേ? തള്ള വൈബ്. എന്താ ഈ തന്ത വൈബും തള്ള വൈബും? ഒരു 40 വയസ്സ് 45 വയസ്സ് കഴിഞ്ഞ ഒരാൾ സംസാരിച്ചാൽ അത് തന്ത വൈബാണ്. അത് എന്ത് ഇപ്പോഴത്തെ പുതിയ ചെറുപ്പക്കാർക്ക് എന്തല്ല, അവർക്ക് കേട്ട് നിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ ഒരു മകനെ നിങ്ങളൊന്ന് ഒന്ന് ഉപദേശിക്കാൻ വിളിച്ചു നോക്കി, അവൻ വന്നിങ്ങനെ നിൽക്കും. അവൻ അപ്പം തന്നെ മനസ്സിലായിട്ടുണ്ട് എന്നെ ഉപദേശിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. എന്നിട്ടിങ്ങനെ ഒരു ഒന്ന് ബലം വെച്ചിട്ടാണ് നിൽക്കുക, പറഞ്ഞോളി പറഞ്ഞോളി ഞാൻ കേട്ടോളാം. എന്നിട്ട് അവസാനം കഴിഞ്ഞില്ലേ, എന്നാൽ ഞാൻ പോട്ടെ, ഒന്നും തലയിൽ കയറൂല. ഇങ്ങനെ ഉപദേശങ്ങളെ കളിയാക്കി ഉപദേശിക്കുക എന്ന് പറഞ്ഞപ്പോൾ വായാലും ഒരു പ്രസംഗം. ഞാൻ വെറുതെ നിങ്ങളെ കുറ്റപ്പെടുത്തല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കി. നമ്മുടെ വീട്ടിൽ നിന്ന് പ്ലസ് ടുവിന് പഠിക്കുന്ന, ഡിഗ്രിക്ക് പഠിക്കുന്ന എത്ര കുട്ടികൾ, എത്ര ആൺകുട്ടികൾ, എത്ര പെൺകുട്ടികൾ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്? ഒട്ടും വന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് വിദ്യാർത്ഥികളവിടെ കാണാനുണ്ട്. പക്ഷേ എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കി, എന്താ അന്ന് നമ്മളെ മകന് പണി? അവനവിടെ ഇരിക്കുന്നുണ്ടാവും, ഓൺലൈൻ ഓണാക്കി അവിടെ ഇരിക്കുന്നുണ്ടാവും. ഇന്ന് വാപ്പയും ഉമ്മയും വീട്ടിലില്ല എന്നുള്ളതുകൊണ്ട് ഒന്നുകൂടി സ്വതന്ത്രമായിട്ട് ഉപയോഗിക്കുന്നുണ്ടാവും. അത് ഇങ്ങനെയുള്ള സദസ്സൊക്കെ അവർ വരൂല. അതൊക്കെ നിങ്ങളെ പഴയ ആൾക്കാർക്കുള്ളതല്ലേ വയലും പരിപാടിയൊക്കെ, നമ്മക്കതൊന്നും വേണ്ട. ഈ ചിന്തയാണ് ഒന്ന് അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയോ നമുക്കറിയാം, ലജ്ജ എന്ന് പറയുന്ന, നാണം എന്ന് പറയുന്ന ഒരു സ്വഭാവം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇല്ലാതെയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ അറിയോ? ലജ്ജ ഇല്ലാതായാൽ വിശ്വാസം ഇല്ലാതാക്കാൻ വളരെ എളുപ്പമാണ്. അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ലജ്ജ എന്ന് പറയുന്നത് ഈമാനിൻ്റെ ഭാഗമാകുന്നുവെന്നാണ്. ലജ്ജ പോയി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ എന്തും പോകും, മതവും പോകും, ദീനും പോകും. അതുകൊണ്ട് തന്നെ ലജ്ജ ഇല്ലാതെയാക്കുന്നു. എന്നോട് നിങ്ങൾക്കൊന്നും തോന്നരുത്, അതിൽ ഇന്ന് മുന്നിൽ നിൽക്കുന്നത് ആൺകുട്ടികളല്ല, പെൺകുട്ടികളാണ്. പഴയതുപോലെയല്ല പെൺകുട്ടികളുടെ സ്വഭാവം. പെൺകുട്ടികൾക്ക് ഇന്ന് എന്തും ചെയ്യാം, എന്തും പറയാമെന്ന രീതിയാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന കൂട്ടത്തിൽ അധ്യാപകരുണ്ടാവും, അവർക്കതിന് അനുഭവങ്ങളുണ്ടാവും. ഞങ്ങൾക്കൊക്കെ അനുഭവങ്ങളുണ്ട്. UP ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടികൾ വന്ന് ഞങ്ങളുടെ മുമ്പിൽ വന്ന് കരയാണ്, മാഷേ ഒരു നിവൃത്തിയില്ല, ഞാനിത് നിങ്ങളോട് പറയണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഇനി പറഞ്ഞില്ലെങ്കിൽ ഞാൻ കുറ്റവാളിയായി പോവും, ഞാൻ നാളെ പ്രതിയാകാൻ പോവുകയാണ്. എന്താ വിഷയം? നമ്മുടെ സ്കൂളിലെ ഇന്ന കുട്ടി ഒരാഴ്ചയായിട്ട് എൻ്റെ പിന്നാലെ നടക്കുകയാണ്. ഒരു കത്ത് തന്നു, ഞാനത് വാങ്ങിയില്ല. പിന്നെ ആ കത്ത് വേറൊരുത്തൻ്റെ അടുത്ത് കൊടുത്തയച്ചു, ഞാൻ അപ്പോഴും തിരിച്ചു കൊടുത്തു. ഇന്നലെ ബസ്സിൽ നിന്ന് കണ്ടപ്പോൾ വീണ്ടും എന്നോട് സംസാരിക്കാൻ വന്നു, ഞാൻ മുഖം കൊടുത്തില്ല. ഇന്ന് നമ്മുടെ ആ സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്ന സമയത്ത് അവൾ അവിടെ നിന്ന് എന്നെ തടഞ്ഞു.
ഇനി ഞാനത് നിന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ അവൾ എന്നെക്കുറിച്ച് എന്തെങ്കിലും ഇല്ലാത്തത് പറയുന്ന പറയണത്, പിന്നെ എനിക്കെൻ്റെ വീട്ടിലേക്ക് പോകാൻ കഴിയുമോ മാഷേ എന്ന് പറഞ്ഞിട്ട് കണ്ണ് പൊത്തി കരയാണ് കുട്ടികൾ. പണ്ട് ആൺകുട്ടികൾ പെൺകുട്ടികളുടെ പിന്നാലെ നടന്നിരുന്നു എന്നതാണ് കംപ്ലൈന്റ് എങ്കിൽ ഇന്ന് പെൺകുട്ടികൾ ആൺകുട്ടികളുടെ പിന്നാലെ ശല്യക്കാരായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നത് വെറുതെ സംഭവിച്ചതാണ് എന്ന് രക്ഷിതാക്കളെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ലജ്ജ എന്ന് പറയുന്ന സ്വഭാവം ഇന്ന് നമ്മുടെ മക്കളിൽ നിന്ന് കൂടൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ പ്രോഗ്രാമിന് വേണ്ടി ഞങ്ങളിങ്ങനെ വരുമ്പോൾ, ഞങ്ങൾ കാറിൽ വരുമ്പോൾ ഒന്നിങ്ങനെ ബ്ലോക്കായി നിന്നു. അപ്പോൾ തൊട്ട് മുമ്പിൽ ഒരു ബസ്സുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ ഉള്ളിൽ നിന്നൊരു ഭയങ്കര മുഴക്കം, കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു തരിപ്പും. അപ്പോൾ ഞാൻ ഡ്രൈവറോട് ചോദിച്ചു, എന്താ നമ്മളെ കാറിന് പറ്റിയെന്ന് ചോദിച്ചു. കാറിന് എന്തൊരു പ്രത്യേക സൗണ്ട്. അപ്പോൾ അവൻ പറഞ്ഞത് കാറെന്നല്ല, ഈ തൊട്ട് മുമ്പിലുള്ള ബസ്സിൻ്റെ ഉള്ളിൽ നിന്നാണ്. അതൊരു ടൂറിസ്റ്റ് ബസ്സാണ്. അതിൽ ഭയങ്കര മ്യൂസിക് ഇട്ടിട്ട് കുട്ടികൾ ആ ബസ് ഇങ്ങനെ ഇങ്ങനെ ആടുന്നുണ്ട്. അപ്പം അതിൻ്റെ സൗണ്ട് തരിച്ചിട്ടാണ് ഈ വണ്ടി തരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഈ രൂപത്തിൽ എവിടെ മ്യൂസിക് കണ്ടാലും എത്ര പെട്ടെന്നാണ് അതിനനുസരിച്ച് ഈ സിനിമകളിലൊക്കെ ഉണ്ടാകാറുള്ളത് പോലെ ഇന്ന് നമ്മളെ പുതിയ തലമുറ ഇറങ്ങി തിരിച്ചും കൊണ്ട് ഡാൻസ് ചെയ്യുന്നത്. എവിടെ നിന്നാണ് അവർ ഡാൻസ് പഠിച്ചത്? അതാണെന്ന് പെണ്ണെന്ന് വ്യത്യാസമില്ല. എവിടുന്നാണോ മ്യൂസിക് കേട്ടത് അപ്പ ചാടി. അങ്ങനെ DJ പാർട്ടികളില്ലാത്ത ഒരു സ്ഥലം എവിടെയാണിപ്പോൾ? വിവാഹത്തിൻ്റെ കാര്യം പറയണോ? വിവാഹം കൈവിട്ടു പോയില്ലേ? മാന്യന്മാരായ ആളുകൾക്ക് ഒരു വിവാഹത്തിന്റെ സദസ്സിലേക്ക് കയറി ചെല്ലാൻ കഴിയുന്നുണ്ടോ? എപ്പോഴാണ് അവിടെ പുക ഉയരുക? എപ്പോഴാണ് അവിടെ നിന്ന് പല്ലക്ക് വരിക? എപ്പോഴാണ് അവിടെ DJ party ഉണ്ടാവുക? പറയാൻ കഴിയില്ല. എവിടെയും ആഘോഷത്വര ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവിടെ ഏത് രീതിയിലും ആടിത്തിമിർക്കാൻ ഒരു ലജ്ജയുമില്ലാത്ത തലമുറയായി ഇന്ന് നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. ലഹരിയെ നിസ്സാരവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു. അത് ലഹരി എന്ന് പേരിടാതെ മറ്റു പല പേരുകളും ഇട്ടുകൊണ്ട് നിസ്സാരവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു. വിവാഹ സങ്കല്പം ഇന്ന് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. വിവാഹമെന്ന് പറഞ്ഞാൽ ആൺ പെണ്ണിനെ കല്യാണം കഴിക്കുക എന്നതാണ് എന്ന് ആർക്കും അറിയാം. എന്നാൽ ഇനി വിവാഹമെന്ന് പറയുമ്പോൾ പുതിയ തലമുറയുടെ മനസ്സിലെന്താ? ആണും ആണും തമ്മിലും പെണ്ണും പെണ്ണും തമ്മിലും വിവാഹം കഴിക്കാം. കാരണം ആൺ പെൺ എന്ന രണ്ട് വർഗം മാത്രമല്ല സമൂഹത്തിലുള്ളത്, പല വർഗങ്ങളുണ്ട് എന്നാണ് പുതിയ സിദ്ധാന്തങ്ങളാണ്. അതാണ് LGBTQIA+++ എന്നൊക്കെ പറയുന്ന സിദ്ധാന്തങ്ങൾ. അതാണ് മഴവില്ലാണ് അവരുടെ പതാക, അവരുടെ അടയാളം. അപ്പൊ ഇത് ഞാൻ പറയുമ്പോൾ വിചാരിക്കും ഇതൊന്നും ഇപ്പൊ നമ്മളെ നാട്ടിലുള്ള പരിപാടിയല്ല, അത് വേറെ അമേരിക്കയിലോ യൂറോപ്യൻ നാട്ടിലൊക്കെ ഉള്ളതാണ്, ഇവിടെ ഒന്നും ഇല്ല എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതീവ സൂക്ഷ്മമായി നിങ്ങൾ നോക്കൂ, ഇതിൻ്റെ അടയാളങ്ങൾ നമ്മുടെ കുട്ടികളിൽ നമുക്ക് കാണാൻ കഴിയും. കുട്ടികൾ വരുമ്പോൾ മഴവില്ലിൻ്റെ ആ ചിഹ്നം മുഖത്ത് അതിൻ്റെ ചായം തേച്ചുകൊണ്ട് വന്ന ദിവസം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? കാരണം ഇതിൻ്റെ റാലിയിൽ പങ്കെടുത്തുകൊണ്ടാണ് അവർ വരുന്നത്.
അവരുടെ ചുമരുകളിൽ ഇതിൻ്റെ പതാക ഒട്ടിച്ചു വെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കാരണം ഈ ആശയത്തിൽ അവർ ആകൃഷ്ടരായിരിക്കുകയാണ്. ആണ് പെണ്ണെന്ന് മാത്രമല്ല, പല ജെൻഡറുകളുണ്ട്. അതാണ് ജെൻഡർ സാമൂഹിക നിർമ്മിതിയാകുന്നു എന്ന പുതിയ നയം. ഇതുവരെയുള്ള നയം എന്താ? ജെൻഡർ ബൈ ബർത്തിലൂടെയാണ് തീരുമാനിക്കപ്പെടുന്നത്. അഥവാ ആൺ പെൺ എന്നത് ഒരാളെ പ്രസവിച്ചു കഴിഞ്ഞാൽ നമ്മളറിയും, ലേബർ റൂമിൻ്റെ മുമ്പിൽ നമ്മൾ പോയി നിൽക്കും. പ്രസവിച്ച് കുട്ടിയെയും കൊണ്ടുവരുമ്പോൾ നമ്മൾ ചോദിക്കും, എന്താ കുട്ടി ആണാ പെണ്ണാന്ന് ചോദിക്കും അല്ലേ? എന്നാൽ ഇനി മുതൽ എന്താ പറയുക, അങ്ങനെ ചോദിക്കാൻ പാടില്ല. മറിച്ച് ആ കുട്ടി വളർന്ന് വലുതായി വന്ന ശേഷം ആ കുട്ടി തീരുമാനിക്കുന്നതാണ് അവൻ്റെ ജെൻഡർ. അവനാണാണ്, എല്ലാ നിലക്കും ആണാണ്. പക്ഷെ അവൻ തീരുമാനിക്കുകയാണ് എന്തൊരു 10 15 വയസ്സായിട്ട് ഞാൻ പെണ്ണായി ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് ഇന്ന് മുതൽ ഞാൻ പെണ്ണാകുന്നു എന്ന് പറഞ്ഞാൽ അന്ന് മുതൽ എന്ത് ചെയ്യണം, സമൂഹം അവനെ പെണ്ണായി പരിഗണിക്കണം എന്നാണ് നിയമം. അതാണ് ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ് എന്ന നയം. ഈ നയവും എവിടെയെങ്കിലുമല്ല ഉള്ളത്. ഇത് നമ്മുടെ ഈ നയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ന് കേരളത്തിൽ പാഠ്യപദ്ധതി പരിഷ്കരിച്ചിട്ടുള്ളത്. ഇതൊരു സ്കൂളിൻ്റെ മുറ്റമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഒരു ജനകീയ ചർച്ച? നാട്ടുകാരെ മുഴുവൻ വിളിച്ചു വരുത്തി നമ്മുടെ കുട്ടികളുടെ പാഠ്യപദ്ധതി എങ്ങനെയായിരിക്കണം എന്ന് ചർച്ച ചെയ്യാനും നമ്മളിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാനും വേണ്ടി വെച്ച ഒരു ചർച്ചയായിരുന്നു ഓരോ സ്കൂളുകളിലും PTA വിളിച്ചുകൊണ്ട്. അന്നെല്ലാവരും പറഞ്ഞതാണ്, ഈ ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ് എന്ന ഈ പിഴച്ച ചിന്ത അതൊഴിവാക്കണം, അത് തെറ്റാണ്. അപ്പൊ അതെല്ലാവരും കേട്ടു, അതൊക്കെ ഞങ്ങൾ മേൽഘടകത്തിന് കൊടുക്കുമെന്ന് പറഞ്ഞു. അത് കൊടുത്തിട്ട് എന്തേ അവിടെ സംഭവിച്ചു? അതൊന്നും പരിഗണിക്കാതെയാണ് പുസ്തകം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ അതിൽ ഈ പാഠമുണ്ട്. ആ പാഠം കെട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മളെ കുട്ടിയൊക്കെ എന്താ മനസ്സിലാകുക അറിയോ? ആണ് പെണ്ണെന്നുള്ള രണ്ട് വർഗ്ഗമല്ല ഇവിടെ ഉള്ളത്, പല വർഗ്ഗങ്ങളുണ്ട്. അത് ലെസ്ബിയൻ ഉണ്ട്, ഗേ ഉണ്ട്, ബൈസെക്ഷൽ ഉണ്ട്, ഇന്റർസെക്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട് എന്നുള്ള. സഹോദരങ്ങളെ, ഇത് നമ്മളത് അങ്ങനെ ഇല്ല. അതൊക്കെ ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമുള്ള ചില വ്യതിയാനങ്ങളോ അല്ലെങ്കിൽ ചില രോഗാവസ്ഥകളോ ആണത്. അതൊക്കെ ട്രീറ്റ്മെൻറ്റിലൂടെ പരിഹരിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അവർ 6-ാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്ത ആൾക്കാരാണ് നിങ്ങളെന്നാണ് പറഞ്ഞത്. അങ്ങനെ കളിയാക്കുകയാണ് ചെയ്തത്. ഇപ്പം എന്തേ സംഭവിച്ചു? ഇപ്പം അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നത് ആദ്യത്തെ ദിവസം പ്രഖ്യാപിച്ചത് എന്താ അറിയോ? അദ്ദേഹം പറയാണ്, ഇനി അമേരിക്കയിൽ രണ്ട് വർഗം മാത്രമേ ഉള്ളൂ, അത് ആണും പെണ്ണുമായിരിക്കും, വേറെ മൂന്നാമത്തെ ഒരു വർഗം ഉണ്ടാവില്ല. എന്തേ പറയാൻ കാരണം? ഈ LGBTQ activism പിറവി കൊണ്ട രാജ്യങ്ങളിൽ ഒരു രാജ്യമാണ് അമേരിക്ക.
അതിൻ്റെ ബുദ്ധിമുട്ട് അവരാണ് അനുഭവിച്ചു. അനുഭവിച്ചപ്പോൾ അവർ നയം മാറ്റുകയാണ്. ഇപ്പോൾ നയം മാറ്റി പ്രഖ്യാപിക്കുകയാണ്. എന്തേ ട്രംപ് ഈ നയം മാറ്റി പ്രഖ്യാപിച്ചപ്പോൾ ഇവിടെയുള്ള ചാനൽ അവതാരകന്മാരൊന്നും അദ്ദേഹം 6-ാം നൂറ്റാണ്ടെന്ന് ബസ് കിട്ടാത്ത ആളാണെന്ന് പറയാത്തത്, അദ്ദേഹം പുരോഗമനമറിയാത്ത ആളാണെന്ന് പറയാത്തത്? അമേരിക്ക ഇന്ന് രാത്രിയാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കുക, അമേരിക്ക ഇപ്പൊ പകലാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കുക. അങ്ങനെ അമേരിക്കയുടെ അമ്മിക്കടിയിൽ തൻ്റെ ബുദ്ധി പണയം വെച്ചവരെ പേരാണോ കേരളക്കാരെന്ന് പറയുന്നത്, മലയാളികളെന്ന് പറയുന്നത്? അങ്ങനെയല്ല. അത് അവരെ പലതും പറയാൻ, പക്ഷെ ഇപ്പൊ പറഞ്ഞത് സത്യമാണ്, ഈ കാര്യത്തിൽ പറഞ്ഞത്. അതെന്തിയെ അവർക്ക് അനുഭവിക്കേണ്ടി വന്നു എന്ന മനുഷ്യനെ സൃഷ്ടിച്ച സ്രഷ്ടാവ് പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന് രണ്ട് വർഗ്ഗേ ഉള്ളൂ, അതിലേക്ക് മടങ്ങുകയാണ് ലോകം. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വിവാഹ സങ്കല്പം തന്നെ ഇന്ന് അട്ടിമറിക്കുന്ന ആശയങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിലുണ്ട് സുഹൃത്തുക്കളെ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്ത്, ഇതൊന്നും ഇപ്പം നമ്മളെ വീട്ടിലില്ല, ഈ ചിന്തയൊന്നുമില്ല. ആര് പറഞ്ഞു? നിങ്ങളിപ്പോൾ ഈ വന്ന ഒരുപാട് സഹോദരിമാരുണ്ടല്ലോ, ഉമ്മമാരുണ്ടല്ലോ. നിങ്ങളിന്ന് പോയിട്ട് നിങ്ങളെ മോളോട് ചോദിച്ചു നോക്കി, ഡിഗ്രിക്ക് പഠിക്കുന്ന മോളോട് ചോദിക്കും, മോളെ നിനക്ക് നല്ലൊരു കല്യാണം വരുന്നുണ്ട്, ഒന്ന് ആലോചിച്ചാലോ എന്ന് ചോദിച്ചു. ഏയ് എനിക്കിപ്പോൾ കല്യാണം വേണ്ട, ഈ ഡിഗ്രി കഴിയട്ടെ അറിയും. എന്നാൽ ഡിഗ്രി കഴിഞ്ഞ് പിന്നെ ചോദിച്ചാലോ PG കഴിയട്ടെ അറിയും. PG കഴിഞ്ഞിട്ട് ചോദിച്ചാലോ അത് ട്രെയിനിങ്.